സെലിബ്രേഷന്. ഫൈനലി ഗോൾ അടിച്ചു, one zero lead.
Good game, lad, good game.
Yes, ദേ നമ്മളെ ഗുഡ് ഗെയിം കളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
That's how it's done.
Yes, നമ്മളതെ Manager അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
Good.
Hello guys, welcome back to another video. നമ്മളിത് ലാസ്റ്റ് മാച്ച് റെഡ് കാർഡൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ മാറിയതേ വീണ്ടും ഇത് സ്റ്റാർട്ടിംഗ് ലെവലിൽ വന്നിട്ടുണ്ട്. സ്ട്രഗിളിംഗ് ആണ്. ഒരു റെഡ് കാർഡൊക്കെ വാങ്ങിയിട്ടാണെങ്കിൽ ഗോൾ അടിക്കാൻ അധികം പറ്റുന്നില്ല പ്രീമിയർ ലീഗിൽ. വേറെ ക്ലബിൽ നിന്നൊക്കെ ഓഫർ വന്നിട്ടുണ്ട്, നമ്മൾ നോക്കട്ടെ. ഇതിലെന്ത് മാക്സിമം ഒരു സീസൺ ഫിനിഷ് ആക്കിയിട്ട് വേറെ ഓഫേഴ്സ് നോക്കാലോ. അപ്പൊ ദേ നമുക്കിത് നെക്സ്റ്റ് മാച്ച് വന്നിട്ടുള്ളത് ഇപ്സ്വിച്ചിനോടാണ്. ആ മാച്ച് പോയി കളിച്ചു നോക്കാം. റെഡ് കാർഡൊക്കെ മാറി വന്നിട്ടുണ്ട്. ടീമിനെ ഒന്ന് ജയിച്ചിലെത്തിക്കാം. ടീം ജയിച്ചിട്ട് ഇപ്പൊ കുറച്ചായി. ടീം വൻ സ്ട്രഗിളിങ്ങിലാണ്. അപ്പോൾ പോയി കളിച്ചു നോക്കല്ലേ ഈ മാച്ച്.
Two great sides going head-to-head in what's sure to be an exciting fixture.
അങ്ങനെ മാച്ചിന് വേണ്ടി ഇതേ അവരെല്ലാരും ഇറങ്ങുന്നുണ്ട്. നമ്മുടെ എവേ ജേഴ്സിയിലാട്ടോ, white ജേഴ്സിയാണ്, അടിപൊളി ജേഴ്സിയാട്ടോ ഇത്.
Join us for all the action coming up next.
നമ്മളെ ഈ മാച്ചിലെ ഒബ്ജക്റ്റീവ് എന്തൊക്കെയാ നോക്കാം. Match rating eight point five, take three shot on target, complete four passes in opponent half. നോക്കി നോക്കാം നമുക്ക്.
Around the ground before kick-off, the fans are buzzing.
ഓരോ ചാപ്ലിന് ചാപ്ലിന് ഡെലാപ്പ് ഒരു shot.
They can't wait for this game, so hopefully it's a fast-paced, entertaining match.
oh സ്റ്റാർട്ടിങ്ങിന് അവർക്കാട്ടോ chance കിട്ടിയേ.
one nil loss, it was a really tight game though, wasn't it?
അവർ നന്നായിട്ട് chance ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതായത് ചാപ്ലിന് വീണ്ടും ഒരു shot.
In terms of today, I think off the crossbar.
oh Cross bar. ഓ കിഡിലെ shot.
Done the hard work and cuts it out.
വീണ്ടും ചാപ്ലിന് ചാപ്ലിന്റെ കയ്യിൽ ബോള്. ചാപ്ലിന് നേരെ ഡിലേപ്പിൽ വെച്ച് കൊടുത്തു. ഓ first ഹാഫിൽ മൂന്നാമത്തെ ചാൻസ് ആയിട്ട് അവരുണ്ടാക്കുന്നത്.
There's still nothing to split the two sides. We have the change corner.
നമ്മളിതൊരു ചാൻസ് ഇതുവരെ ഉണ്ടാക്കിയില്ല കേട്ടോ. നമ്മളിവിടെ മൂന്ന് ഷോട്ട് ഉണ്ടാക്കിയിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. ഒബ്ജക്റ്റീവില് നടക്കും തോന്നുന്നില്ല. അവരൊരു കോർണർ കിക്ക്, കോർണർ അടിക്കാൻ പറ്റാം. നമുക്കത് Clear ചെയ്ത് വിടാം.
Made it to the mark.
ഓ ചാൻസ് ക്ലിയർ ചെയ്യടാ. യെസ്, അടിപൊളി clear.
And into danger it goes.
Clear ചെയ്തിട്ടില്ല കേട്ടോ. വീണ്ടും അവർക്ക് തന്നെ ചാൻസ് വരുന്നത്.
That's a good ball.
ഒരാളൊന്ന് ചെല്ലടാ, ഒരു ഷോട്ടും കൂടെ. ഓ വീണ്ടും കീപ്പർ എടുത്തു.
Still problems for them here.
ഓ വീണ്ടും വീണ്ടും ചാൻസ്, ഒരു ഷോട്ടും കൂടെ. ഓ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു.
And the referee's whistle the first forty-five minutes to a close.
first half അവർ അടിപൊളി കളി കേട്ടോ. നമ്മളൊരു ചാൻസും കൂടി Create ചെയ്തില്ല. വൻ ശോകം കളി, ടീം മൊത്തമായിട്ട് വൻ ശോകം കളി.
Ball to take the lead coming.
ഓ അവര് വീണ്ടും ഒരു ചാൻസ്, ഡിലാപ്പ് അവരടിച്ചു.
It's in! one nil, and all the pressure made to count.
വീണ്ടും വൻ ശോകം കളി ലെസ്റ്റർ.
Clearly the better team to this point.
ഛേ, ഒരു ചാൻസ് നമുക്ക് കിട്ടിയില്ല. അതാണ് ഒരു നല്ല ചാൻസ് കിട്ടിയില്ലെങ്കിൽ
Well, here's the replay. You do have to feel for the keeper, though. He's been completely exposed. But once he's through, it's a neat finish.
Just over, and the score favouring Leicester at o'clock.
ഇവരിത് അവിടെ തന്നെ കളിക്കാനുള്ള കുറെ നേരമായി അവിടെ ഇട്ട് കളിക്കുന്നവര്.
Yeah, they've still got time to get that equaliser.
നമുക്ക് ഒറ്റയ്ക്കെങ്കിലും ഒന്ന് പോയിട്ട് എന്തെങ്കിലും കാട്ടി നോക്കാം.
They just need one moment of quality, someone to take the game by the scruff of the neck.
of എടാ ചെങ്ങായി, ഒന്ന് സ്കില്ലിറക്കാതെ പോള് കണ്ടോ, അവൻ കൊണ്ടുപോയി കളഞ്ഞു.
They take advantage here. Time's starting to be the
ഏ എന്താണ് ശോകം കളി. ഇങ്ങോട്ട് വാടാ. യെസ്, നല്ലൊരു അറ്റാക്കില്ല ചാൻസ് ഉണ്ട്. നമ്മള് നേരെ ഉള്ളിൽ കൊടുത്തു.
Making decent progress here.
wings ഉള്ളിലേക്ക് കളിയടാ. Wings എങ്ങോട്ട് കളിച്ച്.
And the defenders ready for what was coming.
ഛേ, Match ഏകദേശം തീരുമാനമായി. ബേക്കിലേക്ക് കളിച്ചു തോറ്റ്.
Well, that brings the match to a close.
വൻ ശോകം കളി പറഞ്ഞ വൻ ശോകം കളി.
Day here at Leicester, far from at their best, and it's three points dropped.
ഛേ, ഈ ടീമിൽ നിന്ന് മാറാനുള്ള പരിപാടി നോക്കണം.
Off it today, were they? Sometimes that happens.
നമ്മള് Ball തരണ്ട അവര് നമുക്ക് ഒരു ഷോട്ട് അടിച്ചില്ല നമ്മൾ ടീം ഫുള്ളായിട്ട് നോക്കുമ്പോ. അത്രക്ക് വൻ ശോകം കളി. അങ്ങനെ കഴിഞ്ഞ മാച്ച് വളരെ ശോകം മാച്ച് ആയിരുന്നു കേട്ടോ. ടീം മൊത്തമായിട്ട് വൻ ഡൗൺ ആയിരുന്നു. നമുക്ക് നെക്സ്റ്റ് മാച്ച് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയാണ്. അതും പോയി കളിച്ചു നോക്കാം. ഇതൊന്നുകൂടി ടഫ് ആവും മാച്ച്. ലാസ്റ്റത്തെ പോലെയൊക്കെ ആണെങ്കിൽ ഒന്നും പറയാല്ല. അങ്ങനത്തെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെയുള്ള കളി വന്നിട്ടുണ്ട് കേട്ടോ.
We have all the action for you live.
അവരുടെ സ്റ്റേഡിയത്തിലാണ് മത്സരം, ഓൾഡ് ട്രാഫോർഡില്. സാഞ്ചോ കൊണ്ടല്ലോ ഇപ്പോഴും ടീമില്. സാഞ്ചോ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. നയൻ പോയിന്റ് ഫൈവ് റേറ്റിംഗ്, മുപ്പത് പെർസെന്റേജ് ഡ്രിബിൾ റേറ്റ്. എന്തേലും ആവട്ടെ, കളി ജയിച്ചാൽ മതി.
City that loves its football. I'm talking, of course, about Manchester, and it's a real pleasure to be here tonight.
ഈ മാച്ച് എങ്ങനെയും ഒന്ന് ജയിക്കണം. യുണൈറ്റഡിനെ കിട്ടാലേ. Bruno Bruno Fernandes കളിച്ചുകൊണ്ട് കേട്ടോ. എടാ ടാക്കിൾ ചെയ്യടാ അവനെ. ബ്രൂണോ ഒറ്റ കളിച്ചു. നമ്മൾ പ്ലേയേഴ്സ് കേട്ടോ. ഹോയിലൻഡ്, ഓ അടിപൊളി സേവ് കീപ്പർ.
Really.
ഒരു ചാൻസ്, ഒരു കൗണ്ടറെങ്കിലും അടിക്കാതാടാ. നമുക്ക് ഒറ്റയ്ക്ക് ഇതേ ഭാഗത്ത് പോയി കൊടുക്കാം. ഫത്താവുവിന് കൊടുത്തിട്ടുണ്ട്. ഫത്താവു ഇങ്ങോട്ട് വാടാ.
Leicester being afforded too much space here.
ഫത്താവു cross ചെയ്ത് താടാ. ഓ ക്രോസ് ഒന്നും എത്തിയില്ല.
An opportunity to forge ahead in this corner situation.
corner കിട്ടിയിട്ടുണ്ട്.
And there's the delivery.
ഓ ഒരു ഹെഡ് ആയിരുന്നു, കിട്ടിയില്ലടാ നമുക്ക്. ഒരു വീണ്ടും ഒരു ചാൻസ്. ഓ head ഒന്നും കറക്റ്റ് ആവില്ലല്ലോ നമ്മളെ.
Well, he was under a bit of pressure. He should have done a bit better with the header.
Head ഒന്നും തട്ടണില്ല. രണ്ട് ചാൻസ് കിട്ടി, ഹെഡർ രണ്ടും തട്ടിയില്ല. ഓ നോക്കിയേ, നമ്മൾ നേരെ മൗഡിയിലേക്ക് വെച്ചു. മൗഡിയുടെ അമ്മക്ക് വെച്ചാടാ. താടാ ബോളാടാ. യെസ്, ഒരു ചാൻസ്, കളിച്ചു പോടാ. ഒരു ഷോട്ട് ഓ പുറത്തേക്ക്.
I must say, I thought they were about to illuminate the scoreboard with the one.
ഇത്തിരി നല്ലൊരു ചാൻസ് കിട്ടിയിട്ട്.
First goal of the contest, but not so.
ഇവരുടെ മാനേജർ ഇപ്പോഴും ടെൻഹാഗാണ്. റൂബൻ അമോറിം ആയില്ല. ഇതേതോ ടൈമില്ല കേട്ടോ. അപ്പൊ
And I think the threat has been averted.
അങ്ങനെ ഫസ്റ്റ് Half കഴിഞ്ഞു. നമ്മളത് സീറോ സീറോ. ഒരു chance മിസ്സാക്കിയിട്ടുണ്ടായിരുന്നു.
So no more time left. That concludes the first half here at the Theatre of Dreams.
പക്ഷെ ഒരു ചാൻസ് നല്ല സിമ്പിൾ ചാൻസ് ആയിരുന്നു. സെക്കൻഡ് ഹാഫ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ചാൻസ്. ഓയിലിന്റെ ഷോ ബോളോ കിഡില്ലൻ, ഒന്നും പറയാനില്ല, കിക്കിടിലൻ സേവ്.
Well, what a start that was.
അത് റിപ്ലൈ ഒന്ന് പോയി നോക്കണം നമുക്ക്. അവർക്കൊരു കോർണർ കിട്ടിയിട്ടുണ്ട് കേട്ടോ നേരത്തെ ഷോട്ടിന്റെ.
He's driven in the corner.
ഓ ഇതൊരു കൗണ്ടർ അടിക്കാൻ പറ്റുമോ നോക്കാം.
Stepped out of there.
നമ്മൾ കട്ട കൂടി കൊടുത്തു നോക്കാം കേട്ടോ.
Can they hit on the break?
വാടാ ഉള്ളിലോട്ട്, ഉള്ളിലേക്ക് താടാ. പക്ഷേ നമുക്ക് ഇതിലൂടെ ഓടിക്കൊടുത്ത് നോക്കാം.
Leicester showing good width here.
ക്രോസ് ഇട്ടോ, ക്രോസ് ഇട്ടോ, ഇവിടെ ഉണ്ട്.
The cross into the middle.
ഓ എത്തിയില്ല ക്രോസ് എത്താൻ.
Well, not away properly.
ഏ ഫ്രീ കിക്ക്. നമുക്കിതൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്.
Well, nothing jumped on it.
റണ്ണിങ്ങിലാ തോന്നുന്നു, ഇവിടെ ഒരു പരിക്ക് പറ്റിയിട്ടുണ്ടല്ലോ നമുക്ക്.
Well, delighted to say.
Oh, there's some real concern looks from the bench, because he's landed right on top of his elbow.
സൈഡിലൂടെ ഒന്ന് അറ്റാക്ക് ചെയ്ത് പോകട്ടെ നമുക്ക്. ആ നൈസായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പുറത്ത് ആരെങ്കിലും ഉണ്ട്, ഒരു പാസ് കൊടുക്കാം നമുക്ക്. ഒരു ഷോ ഫിനിഷ് ചെയ്തില്ല.
Fine stop to turn the ball away.
ഛേ അടിപൊളി പാസ് കൊടുത്ത്.
And two very
അതെ അവരിത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കളിച്ചിട്ട് ഹോയിലൻഡ്. ഓ ഹോയിലൻഡിന്റെ മക്ടോമിന്റെ ഒരു ഷോട്ടോ പുറത്തേക്ക്, ഭാഗ്യമുണ്ട്.
Real defensive resilience. Oh, far too much hesitation there. Let's see about the delivery.
ഒരു ചാൻസ് അടിയടാ ആരെങ്കിലും.
Forcing him. Oh, blocked it.
ഓ ആരും അടിച്ചില്ല.
And the counter-attack is on.
പക്ഷെ നമുക്ക് മാച്ചിൽ നല്ല chance കിട്ടിയിട്ടുണ്ടല്ലേ, മുതലാക്കിയില്ല.
Into the middle.
മൂന്ന് ചാൻസ് കിട്ടി ടീമിന് മൊത്തമായിട്ട്.
Two extra minutes. And that will be all for this game anyway.
അങ്ങനെ Manchester യുണൈറ്റഡിലെ match കഴിഞ്ഞു, zero zero.
No goals to report. Defensive And Stuart, as ever, delighted to get your take.
നമുക്ക് ഒരു ചാൻസ് കിട്ടിയിരുന്നു, നമുക്ക് മുതലാക്കാൻ പറ്റി. നമ്മൾ അസിസ്റ്റ് കൊടുത്തു, അതവർ ഗോളാക്കിയില്ല.
A lot of endeavour,
മൂന്ന് ചാൻസ് കിട്ടി നമ്മുടെ ടീമിന് മൊത്തമായിട്ട്, നമുക്കൊന്നും ഗോളാക്കാൻ പറ്റിയില്ല.
not enough and that's why we didn't get any goals.
വീണ്ടും ഒരു സമനില. അങ്ങനെ കഴിഞ്ഞ മാച്ച് കഴിഞ്ഞു. നമ്മളെ കീപ്പറിന്റെ ഫാന്റാസ്റ്റിക് സേവ് എന്നൊക്കെ പറയുന്നുണ്ട്. ബ്രൂണോയുടെ മാൻ ഓഫ് the match, നമ്മൾ കീപ്പർ അടിപൊളി സേവ് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് നെക്സ്റ്റ് മാച്ച് വരുന്നത് ചെൽസിനായിട്ട് ഇനി വരുന്നത്, അതും ഒരു സീന് മാച്ചാവും അല്ലെ. ലാസ്റ്റ് ചെൽസിനെ നമ്മൾ വണ്ണ് വണ്ണ് ഇതിൽ പിടിച്ചിട്ടുണ്ട്, സമനില പിടിച്ചിട്ടുണ്ടായിരുന്നു കാർബാവോ കപ്പ്. നമ്മൾ പെനാൾട്ടിയിൽ തോറ്റു. നമുക്ക് ഈ മാച്ച് ഒന്ന് പോയി കളിച്ചു നോക്കാം.
Building to a crescendo all week, and very shortly it will be real.
ഞാനത് ചെൽസിനായിട്ട് നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ ഒരു Match എന്തേലും ഒന്ന് ജയിച്ചാൽ മതിയായിരുന്നു.
We have all the action for you live.
ലാസ്റ്റ് കുറച്ച് പ്രീമിയർ ലീഗ് മാച്ച് നമ്മൾ ജയിച്ചിട്ട് തന്നെ അല്ല. ഇതിലൊക്കെ എന്താവില്ല ഇനി ഒബ്ജക്റ്റീവ് വരുന്നത്? Seven point five rating, dribble rate മുപ്പത് പെർസെന്റേജ്, ഒരു അസിസ്റ്റ് കൊടുക്കാൻ കൊടുക്കാനും നോക്കി നോക്കാം. ആഞ്ചലോ നേരിട്ട് ഗുസ്തോ ഗുസ്തോ ബോക്സിലേക്ക് വന്നൊരു ഓ കീപ്പർ പിടിച്ചു.
Efforts like that all day long.
Ball ആടാ അങ്ങോട്ട്.
Well, here's how Leicester City will look. They have the worst attack in the league, Stuart.
oh വീണ്ടും ചാൻസ് ഉണ്ടാക്കുന്നവര് കേട്ടോ.
Well, he gave it real leather, but miles off.
oh ഇതൊരു ചാൻസ് ഉണ്ട് കേട്ടോ. ഫത്താവ് പോടാ, കളിച്ചു പോടാ. ഫത്താവ് നേരെ മാവടി കൊടുത്തു.
Takes it on.
അടിയടാ, യെസ്, ഒരു ഗോൾ അടിച്ചിട്ടുണ്ടല്ലോ.
Away. And a goal to give them the lead.
Nice finish ചെയ്തേ ഫത്താവു.
They have their reward.
നമ്മള് പത്തൊമ്പത് മിനിറ്റ് തന്നെ ലീഡ് എടുത്തു. ഇതേ മറ്റേ മറ്റുവാടി ഒരു ഷോട്ട് എടുത്തു. അത് നേരെ റീബൗണ്ട് വന്നപ്പോ ദേ ഫത്താവിന് കിഡില്ല ഫിനിഷ്, രക്ഷയില്ലാത്ത ഗോള്.
നമ്മുടെ ഫാൻസ് ഒക്കെ ആർമാദിക്കുന്നുണ്ട്. ഒരു ഹോം മാച്ചിൽ ഒരു ഗോള് ലീഡ്.
Is looking promising.
എന്താ ഗുസ്തോ അതിൽ കളിച്ചു കേട്ടോ. ആഞ്ചലോ നിക്കോള ജാക്സൺ കിട്ടില്ല ടാക്കിള്. ഓ അടിപൊളി സേവും.
And does the Sterling.
Sterling Nicola ജാക്സനോ അടിപൊളി സേവ്.
Oh, a splendid save.
വീണ്ടും കീപ്പറിന് അടിപൊളി save.
He's so highly regarded and
And so we've
അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് വൺ സീറോ ലീഡ്. ഫത്താവിന്റെ കിടിലൻ ഗോള്. നമ്മളത് കീപ്പറിന്റെ അടിപൊളി സേവുകളുണ്ടായിരുന്നു. നേരെ സെക്കൻഡ് ഹാഫ് പോയി നോക്കാം. Ball കാണാ.
Leicester moving the ball with purpose.
Yes, ഒരു ചാൻസ്. ഓ ഫൗളല്ലേ?
There to chance.
yes, ഒരു Free kick.
And a free kick awarded by
ഒരു ഷോട്ട് അടിച്ചു നോക്കല്ലേ. കുറെ ഫ്രീ കിക്ക് എടുത്തിട്ട് ഇതൊരു ഫ്രീ കിക്ക് ഷോട്ട്. ഓ താഴത്തോണ്ട് മേത്തട്ടി.
and drinking to those in the
ഛേ, അവിടെ ഒരുത്തൻ കടന്നുണ്ടായിരുന്നു. ഫ്രീ കിക്ക് ചാൻസ് മിസ്സാക്കി.
Jackson. Still trailing, but they're upping the pressure.
Oh അവര് Nicolas Jackson long range. Oh നമ്മളെ കീപ്പർ എത്രാമത്തെ സേവല്ല അവനെടുക്കുന്നേ.
And a fantastic diving save. Well, both teams have
ഇതൊക്കെ ഇതിലായിട്ട് കൗണ്ടർ അടിക്കാനൊരു ചാൻസ് കേട്ടോ. ഓ അപ്പൊ തന്നെ മറ്റവൻ എത്തിയല്ലോ അവിടെ.
a defensive intervention there.
ഇതൊരു chance.
Chance here.
Oh
Smart stop.
ഇവിടെ പാസ് കൊടുക്കാൻ ഒരാളില്ലായിരുന്നു.
Keep them in with a chance.
പക്ഷേ നമ്മളത് സബ് ആക്കിട്ടോ.
That probably would have been it.
ഛേ last ഒരു chance മിസ്സാക്കിയല്ലോ നമ്മളത്.
That's such a vital
ആറ് പോയിന്റ് എയ്റ്റ് റേറ്റിംഗ്. അങ്ങനെ ആ മാച്ചാണ് വിൻ ചെയ്തിട്ടോ വൺ സീറോക്ക്. നമ്മളത് എൺപതാം മിനിറ്റ് എൺപതാമത്തെ മിനിറ്റിൽ സബ് ചെയ്തിട്ടുണ്ടായിരുന്നു. പത്ത് പഠിച്ച ഗോൾ ഇതേ ലാസ്റ്റ് നമ്മളൊരു കളി ജയിച്ചല്ലോ.
Good game, lad, good game.
Yes ദേ നമ്മളെ ഗുഡ് ഗെയിം കളിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്.
That's how it's done.
Yes നമ്മളതെ Manager അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
Good. And now, somebody wants a word out of you.
ഓ നമ്മളെന്താ ഇന്റർവ്യൂ എടുക്കുന്നതിന്? നമ്മളൊന്നും ചെയ്തില്ലല്ലോ അല്ലേ? എന്നിട്ട് നമ്മൾ ഇന്റർവ്യൂ വാങ്ങുന്നുണ്ട് അല്ലേ? നമ്മൾ നല്ലൊരു പെർഫോമൻസ് നടത്തിയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ലാസ്റ്റ് മാച്ച് നമ്മളത് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെ ചെൽസിനായിട്ട് ഒരു വൺ സീറോ വിന്ന്. നമ്മളത് ഗോൾ അടിക്കാൻ പറ്റിയില്ല, ഒരു ചാൻസ് മിസ്സാക്കി. ഒരു ഫ്രീ കിക്ക് ഉണ്ടായിരുന്നു, അത് മിസ്സാക്കി. നമുക്കിത് നെക്സ്റ്റ് മാച്ച് ഇതേ ബ്രെൻഫോർഡിനായിട്ട് പോയി കളിച്ചു നോക്കാം. നമ്മൾ ദേ നമ്മളത് ഗോൾ അടിച്ചിട്ട് കുറച്ചായി. നമ്മളിത് ഈ എപ്പിസോഡ് തുടങ്ങിയിട്ട് ഒരു ഗോൾ അടിച്ചിട്ടില്ല. ഗോൾ അടിക്കണം, സെറ്റപ്പായി കളിക്കണം. ഈ കളിയിൽ നിന്ന് പോയി നോക്കാം.
Patient have led up to this, an occasion worthy of a packed stadium.
അങ്ങനെ ബ്രെൻഫോർഡിലെ മാച്ചിന് എല്ലാവരും ഇറങ്ങുന്നുണ്ട്.
Don't miss a second. Stay with us for every minute of the action.
നോക്കാം എന്താവുന്നില്ല.
To start the game at a fast tempo.
ഓ ഒരു Chance. എടാ ബോളാടാ.
Now, can he get the cross in?
oh
And the cross is blocked.
ഒരു പാസ് തരുന്നത്, ഒരു പാസ് നമ്മുടെ ദെബന് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
His marker here.
എടാ ബോളാടാ, ഷേ
Here's the player that many are talking about.
ബോളാടാ മുത്തേ. Yes, ഇതൊരു ചാൻസ്. ഓ അടിയടാ.
Stopped by the goalkeeper.
I Double chance കിട്ടി, ഒരാളും ഗോൾ അടിച്ചില്ല.
Oh, he's bruised the woodwork.
Well, you can see the relief from the keeper.
നമ്മളിത് പത്ത് ട്രൈ ചെയ്തു, keeper save ചെയ്തു.
He thought it was going in.
ഇതേ Rebound നോക്കി ഓപ്പൺ പോസ്റ്റിലേക്ക് ഇതേ പുറത്തേക്ക് അടിച്ചവന്.
I certainly did.
Jensen.
ഓ ബേക്കുന്ന ഒരു foul, മിക്കവാറും yellow card
Oh, a really poor challenge. What's the referee going to do here?
ഉറപ്പാ. ഞാൻ ടാക്കിൾ ചെയ്തായിരുന്നു. അതെ yellow card.
And that is a caution.
Well, it's a poor challenge.
ആ യെല്ലോ ഉണ്ട് അതിന്.
Had to be.
നമുക്കന്നെ ഒരു കൗണ്ടർ അടിക്കാനുള്ള ചാൻസ് കേട്ടോ. നേരെ ഇപ്പുറത്തേന് കൊടുത്തിട്ടുണ്ട്. കളിച്ചു വാടാ.
One minute of added time.
പിന്നെ ആ സൈഡിലൂടെ പോകണം ഒന്നായിട്ട്.
Harry Winks.
കണ്ടോ വീണ്ടും ആ സൈഡിലേക്ക് തന്നെ പോവാണ്. ഫസ്റ്റ് ഹാഫ് അങ്ങനെ കഴിഞ്ഞു.
That brings to an end the first half here at the Brentford Community Stadium.
last chance മിസ്സായി. അങ്ങനെ അതെ സീറോ സീറോ. ഫസ്റ്റ് തന്നെ ഒരു ചാൻസ് കിട്ടി, ഒരു ഓപ്പൺ ചാൻസ് കിട്ടി, അതൊന്നും ഗോളാക്കാൻ പറ്റിയില്ല നമുക്ക്. സെക്കൻഡ് ഹാഫ് നോക്കാം, ഈ മാച്ച് ജയിക്കുന്ന പ്രതീക്ഷ ഉണ്ട്.
The best of the Premier League keeps on coming for you at E A T V.
നമ്മളത് മൗഡി കൊടുത്തിട്ടുണ്ട്. ഇടപെടുത്താടാ. Yes, വീണ്ടും ഒരു chance, ഒന്ന് ഫിനിഷ് ആക്കണത്.
It's really opened up.
ഓ Keeper block ഇട്ടല്ലോ.
Clear this. Blocked for now, and a good opportunity to get ahead in the game.
വീണ്ടും ഒരു ചാൻസ് മിസ് ചെയ്തു. താടാ ബോളാടാ. വീണ്ടും ഒരു chance.
Ahead.
Yes Finally നമ്മളൊരു ഗോൾ അടിച്ചിട്ടോ.
There it is. That's the breakthrough, and fully deserved, you have to say.
എത്ര നേരായില്ലേ ഗോൾ അടിച്ചിട്ട്. നമ്മളത് സിഗ്നേച്ചർ സെലിബ്രേഷന് ഫൈനലി ഗോൾ അടിച്ചു. One zero lead. ആണ് ഈ പാർട്ടിയിലെ ഫസ്റ്റ് ഗോള്. ഈ മാച്ച് തന്നെ മൂന്നാമത്തെ ചാൻസ് അല്ലേ നമുക്ക് കിട്ടുന്നേ.
Well, here's the replay. It's quite a straightforward finish in the end.
അമ്മ അവിടെ ഇപ്പോഴീ pass തന്നല്ലേ നമുക്ക്.
But he did well to find space and then hit the target.
Nice finish.
I'm sure he'll be pleased with that.
ഞാൻ ഓപ്ഷനാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രാഫിക്സ് എന്തെങ്കിലും സീനിലായിട്ട് തോന്നുന്നുണ്ടോ?
Now, can he get the cross in?
ഓ അവരിതാ ചാൻസ് ചാൻസിന് ഇത് വരുന്നുണ്ട്. ഓ ഇതേ വീണ്ടും ഇതേ ജാൻലെറ്റ് ജാൻലെറ്റ് ഇതേ.
Promising looking ball.
ഓ nice. ഇതേ ഒരു
And the defence ready for what was coming.
Yes ഇതേ ഒരു ചാൻസ് കേട്ടോ, കൗണ്ടർ അടിക്കാൻ പറ്റിയ. അപ്പുറത്ത് ഒരുത്തുണ്ട് ലോങ്, നമ്മൾ അവന് കൊടുത്തിട്ടുണ്ട് ലോങ് ആയിട്ട്. അവന് ഓടി എടുക്കുവോ?
Well, not long to go now.
oh എത്തിയില്ല.
Have Leicester done enough? Janelt.
അതായത് എക്സ്ട്രാ ടൈമും ഏകദേശം കഴിഞ്ഞു. യെസ്, അങ്ങനെ ഫൈനൽ വിസിൽ വിളിച്ചു.
Leicester fans able to celebrate the win and three points.
one സീറോന്റെ win. Vishnu ഇതൊരു ഗോൾ അടിച്ചിട്ടോ അവസാനം ഒരു മാച്ചില്.
Both teams give absolutely everything. There was a real intensity to the game, but I think the moments of quality just give them the edge and they deserve the result.
yes, ഒരു വൺ സീറോന്റെ nice win. goal അടിച്ചില്ല, നമുക്ക് അത് മതി. ഇനി നമുക്ക് ഈ ഗോൾ അടിച്ച് ഇങ്ങനെ പോവാട്ടോ. ഇനി നിലനിർത്താം ഗോൾ അടിക്കണത്.
അങ്ങനെ കഴിഞ്ഞ മാച്ച് ഇതേ ഒരു ഗോളൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. കുറെ കാലത്തിന് ശേഷം ഒരു ഗോളൊക്കെ അടിച്ചത് ടീം ജയിച്ചു. ലാസ്റ്റ് രണ്ട് മാച്ച് നമ്മൾ വിന്നാട്ടോ. ചെൽസിയോടാണെങ്കിലും ബ്രെന്റ്ഫോർഡിലാണെങ്കിലും ലാസ്റ്റ് രണ്ട് മാച്ച് നമ്മൾ വിൻ ചെയ്തു. നെക്സ്റ്റ് മാച്ച് ഇതേ വെസ്റ്റ് ഹാമിനായിട്ട് വന്നിട്ടുണ്ട്, അത് പോയി കളിച്ചു നോക്കാം. അതിൽ നമ്മളിതേ ഗോൾ അടിച്ച് തന്നെ മുന്നോട്ട് പോവാം. നമ്മൾ കഴിഞ്ഞ മാച്ച് നമ്മൾ മാൻ ഓഫ് മാച്ച് കഴിഞ്ഞിട്ടുണ്ട് കുറെ കാലത്തിന് ശേഷം അല്ലേ. ഒന്ന് പോയി കളിച്ചു നോക്കല്ലേ.
This is the kind of occasion we all relish as football fans.
അങ്ങനെ ദേ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഈ മാച്ചിൽ നമ്മൾ വീണ്ടും ഒരു ഗോൾ അടിക്കാനും കൂടി ശ്രമിക്കും.
All week long, and now for the
last മാച്ചിന് ഒരു ഗോൾ അടിച്ചിട്ടുള്ളൂ കുറെ കാലത്തിന് ശേഷം. ഇതിലും എന്തായാലും അടിക്കണം നമുക്ക്. ഒബ്ജക്റ്റീവ് എന്തോ കേട്ടോ. Eight point five rating, score at least one goal, dribble success rate മുപ്പത്. ബോൾ ബോളാണ് മുത്തേ. ഇതൊരു ചാൻസ് ഇബല് വെച്ചു കൊടുത്ത് ഇങ്ങോട്ട് തന്നെ വേടാ. ഏയ് അടിക്കണ്ടേ.
stopping a
രണ്ട് ചാൻസ് അടുപ്പിച്ച് മിസ്സായി. ഓൻ അടിച്ചതുമില്ല.
Key today.
വീണ്ടും ഒരു ചാൻസ് കിട്ടും. നമ്മള് മൗഡിടി കൊടുത്തു. മൗഡിടി കളിച്ചു വേണം മുത്തേ.
teammates.
പാസാ. ഓ ഓക്കെ ഓക്കെ, വിനയൻ അടിച്ചാ മതി. Okay hand ball, hand ball തന്നില്ല.
Nicely.
അവരിൽ ഗോഡ്സ് ഗോഡ്സ് ഒക്കെ ഉണ്ടല്ലോ അവരേല്. ഗോഡ്സ് ചെയ്ത് പോകണ്ട്. ഗോഡ്സ് നേരെ ലൂയിസ് പക്വേറ്റ, ലൂയിസ് പക്വേറ്റ ഓ അടിപൊളി ടാക്കിള്.
Credit to them for
അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. നമുക്കിത് രണ്ട് ചാൻസ് മിസ്സാക്കി.
whistle.
നമ്മുടെ ടീമിൽ രണ്ട് ചാൻസ് മിസ്സാക്കി. കുഴപ്പമില്ല, സെക്കൻഡ് ഹാഫ് പിടിക്കും നമ്മൾ. നല്ല കളി കേട്ടോ ഈ മാച്ച് കളിച്ച്. നൈസ് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫത്താവുത്തുവിന് ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ വീണ്ടും മൗഡിടി കൊടുത്തു.
Looking attack.
മൗഡിടി ഷോട്ട്. ഓ കീപ്പർ പിടിച്ച്. സ്ലോ പവർ ഇല്ലായിരുന്നു, സ്ലോ ആയിരുന്നു ബോള്. ഓ വീണ്ടും നമുക്ക് നല്ലൊരു ചാൻസ് ഓപ്പണ് ഇവന് കൊടുത്തു.
Brave This can only get.
ബോൾ വെച്ചാടാ ഒരു ചാൻസ്.
And a goal!
കിഡിലെ ടീം ഗോൾ. നമ്മളിത് വീണ്ടും ഒരു ഗോളും കൂടെ.
And now
തൊട്ടടുത്ത മാച്ചിൽ വീണ്ടും ഒരു ഗോളും കൂടെ. യെസ്, നമ്മള് വീണ്ടും നമ്മളെ മെയിൻ സെലിബ്രേഷന്. ഓ കിഡിലെ ടീം പ്ലേ അല്ലേ. ഫുള്ള് സെലിബ്രേഷൻ നോക്കിയേ.
Well, here's the replay.
എവിടെ നമുക്ക് ബോൾ ഇട്ട് നോക്കി ഇപ്പം വെച്ച് നോക്കിയേ, സിമ്പിൾ ആയിട്ട് വെച്ച് വന്നു.
Just to change place, and from there, he never looked like this.
പ്ലേസിനെ ഒഴിച്ച് simple ഒരു Finish സൈഡിലേക്ക് നോക്കൂട്ടോ.
That's a lovely goal.
നമ്മൾ നേരെ ഇവിടുന്ന് നേരെ മൗഡിഡിക്ക് മൗഡിഡി ഇങ്ങോട്ട് വെച്ച് വന്നു. ആ പ്ലെയറിനെ ഡിഫൻസിനെ ഒഴിച്ച് വെച്ച് വന്നു. ഇതൊരു ആക്രോബാറ്റ് ഫിനിഷ്. നൈസ് പാസ് കളിച്ചു വാടാ. ഓ കട്ട് ചെയ്ത് പോകാൻ പറ്റില്ല നമുക്ക്.
taken away. He won the ball.
Oh foul.
Going to be a free kick.
ഓ നമുക്ക് ഡയറക്റ്റ് അടിക്കാം. നമുക്ക് ഇവിടെ പാസ് കൊടുത്ത് പോയി നോക്കാം. ഇങ്ങോട്ട് തന്നെ തട ബോള് താടാ.
Vestergaard.
ഒരു ഷോട്ട്. ഓ അടിപൊളി ഷോട്ടല്ലേ.
Fantastic goal. Across and deal with the danger.
ആരടിച്ച്, രക്ഷയില്ലാത്ത shot.
Another goal from this corner.
Mohamed.
ദേ എൺപത്തൊമ്പതാം മിനിറ്റിൽ ഇതാ ഒരു ചാൻസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
They're not likely to get City game.
പക്ഷേ ഒരു അടിക്കോ? ഓ അടിപൊളി സേവ്, മാച്ച് സേവിങ് കേട്ടത്. ഓന് പൊന്നു ആ സേവ് നോക്കിയേ. ഒരു കൗണ്ടർ അടിക്കാം നമുക്ക്. Yes, match കഴിഞ്ഞു.
And that will be that. The referee says it's a win for Leicester City today.
last save നോക്കിയാ കീപ്പറുടെ one on one. അത് അടിച്ചിരുന്നെങ്കിൽ സമനിലയായിന്. വീണ്ടും ഒരു വിന്നും കൂടെ കേട്ടോ, one zero.
Yes, in it, to be honest.
ശരിക്കും നമ്മളല്ല man of the match, കീപ്പറാണ്.
Game, chance on both ends, it over in the end.
കീപ്പറാണ് അമ്മാര് save എടുത്ത് സമനിലാകാൻ പോകുന്ന മാച്ച് ഇതേ അടിപൊളി സേവ് ആക്കി ടീമിനെ വിന്നയിപ്പിച്ചു. Okay, nine point five rating, ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ്, അത് ഗോളാക്കിയിട്ടുണ്ട്. അൻപത് പെർസെന്റേജ് കോൺവെർസേഷൻ റേറ്റ്. അങ്ങനെ ലാസ്റ്റ് രണ്ട് മാച്ച് നമ്മൾ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് മാച്ചും നൈസ് കളിയായിരുന്നു. ടീമായാലും കുഴപ്പമില്ലാതെ കളിക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് സ്കോർ ചെയ്തതിന്റെ ട്വീറ്റാണത്. അപ്പൊ ഇത് നെക്സ്റ്റ് മാച്ച് വരുന്നത് നമുക്കിത് ബ്രൈറ്റനുമായിട്ട്. ബ്രൈറ്റ് ഇരുപതാമതൊക്കെയാണോ നിൽക്കുന്നത്? എന്താ പറ്റിയോ അവർക്ക്? ഇതേ ലാസ്റ്റ് മാച്ച് നമ്മൾ തന്നെ കേട്ടോ, വീണ്ടും മാൻ ഓഫ് the match. ഇപ്പൊ ബ്രൈറ്റനായിട്ടുള്ള കളി കളിച്ചിട്ട് വരാം.
This is the kind of occasion we all relish as football fans.
അങ്ങനത്തെ ബ്രൈറ്റനായിട്ടുള്ള മാച്ചിന് players ഒക്കെ ഇറങ്ങുന്നുണ്ട്.
Non-stop hype all week long.
ഈ മാച്ച് വിഷ്ണു നന്നായി കളിക്കുമെന്ന് പ്രതീക്ഷിക്കണം, ഗോൾ അടിക്കുമെന്ന് വിചാരിക്കുക.
And now for the action.
നെക്സ്റ്റ് മാച്ച് സെറ്റപ്പായി കളിക്കണം നമുക്ക്.
It's Leicester City facing Hove Albion.
ടാക്കിൾ അവനെ ജോ പെഡ്രോ കളിച്ചു പോകുന്നു. ഓ chance, oh നൈസായിട്ട്
All important here today, and I'm sure both managers will have drilled that into the players.
Joe Pedro വീണ്ടും ദേ.
To play with composure and attack.
Oh keeper ഇത് double save.
It should be a good game.
Full of promise.
ദേ ഒരു ചാൻസ്. ഓ അവര് അടിക്കോ? വൺ സീറോ ആയി. നമ്മുടെ ടീം ഇതിൽ ചെറിയൊരു ഡൗൺ ആണ്.
Value for that advantage, you've got.
ഛേ നേരത്തെ തന്നെ ഒരു ചാൻസ് ഇട്ട് പുറത്തടിച്ചായിരുന്നു. അവരിതേ ലാസ്റ്റ് നിൽക്കുന്ന സ്ഥാനക്കാരാ, ഇരുപതാം സ്ഥാനക്കാരാ. നമ്മളെന്തായാലും ജയിക്കണത്.
Well, as you can see, to the start, goal, he just goes for power, smashes it past the keeper.
നോക്കിക്കോട്ടോ, സിമ്പിൾ ആക്കിയിട്ട് നമ്മളെപ്പോഴും ഡിഫൻസ് ഇങ്ങനെ പൊട്ടും. നമ്മളെ player ഇത് കറക്റ്റ് കേറും.
There's no stopping that.
Story has been written.
അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു, നമ്മളത് ഒന്നിന് തോറ്റിക്കാണ്. നമ്മളെന്താ ജയിക്കണ ഈ മാച്ച്. ഓക്കെ, ഇവന് വെച്ചു കൊടുത്തിട്ടുണ്ട്. വാടാ കളിച്ചു വാടാ. പക്ഷേ ഇവന് ബോള് തന്നാ മതിയായിരുന്നു. പക്ഷെ പാസ് കൊടുക്കണ്ടോ. ഇതാണ് നമ്മുടെ ടീമിന്റെ ഈ മാച്ചിലെ പ്രശ്നം.
Premier League action on T N T.
രണ്ടെണ്ണം അടുപ്പിച്ച് കടന്നത്.
It's Leicester City taking on Newcastle United.
ഇതുപോലത്തെ എത്ര എണ്ണം ഉണ്ടാറിയോ? Nice save.
Simple.
Minutes played.
Many thanks as ever, Alex.
നമ്മളത് ഉള്ളിൽ കയറി കൊടുക്കട്ടോ.
Steffi Mavididi. How about the cross?
അടിയടാ.
Back.
ഓ നമ്മൾ അങ്ങനെ വെച്ച് കൊടുത്തിട്ട്
Well away from danger.
ഓ അവരിത് വീണ്ടും ഒരു ചാൻസ് കൂടി ഉണ്ടാക്കിട്ടോ.
Could be it. The keeper's hand does the trick.
oh keeper save.
Going to the bench.
നമ്മളത് സബാക്കിയല്ലോ അതിനിടക്ക്. ഏ അങ്ങനെ ഈ മാച്ച് ഇത് വൺ സീറോക്ക് തോറ്റു. ഏ നമ്മളതാ സെറ്റായി വരികയായിരുന്നു, ഇതിന്റെ ഇടക്കാണ് ഈ തോൽവി.
ഓക്കെ, നമുക്ക് നെക്സ്റ്റ് മാച്ച് ഇത് ന്യൂ കാസിലിനോടാണ്. അത് നമുക്ക് ഇതിന് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. നമ്മളിത് ഇപ്പോഴും സ്ട്രഗിളിങ് ആട്ടോ. നമ്മളിത് രണ്ട് മാച്ച് ഒന്ന് സെറ്റ് ആയി വന്നപ്പോൾ തന്നെ എന്താ വീണ്ടും ഒരു തോൽവി. നമുക്ക് നമ്മുടെ സീസണിന്റെ സ്റ്റാറ്റസ് എല്ലാം ഒന്ന് പോയി നോക്കാം. മാഞ്ചസ്റ്റർ സിറ്റി തന്നെ കേട്ടോ first, Liver Liverpool second, Arsenal third. നമ്മളത് ഒമ്പതാമത്, ഇരുപത് പോയിന്റ്, നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആയിട്ട് ഇതേ സിറ്റി ഫസ്റ്റ്. നമുക്ക് ടോപ്പ് സെവനിലെങ്കിലും എത്തണം. യൂറോപ്പ ലീഗിലെങ്കിലും നമുക്ക് ക്വാളിഫിക്കേഷൻ കിട്ടണം. ചാമ്പ്യൻസ് ലീഗ് എന്തെങ്കിലും നമുക്ക് നടക്കൂല, ഏകദേശം ഉറപ്പാണ്. ഇതാ ഇതാട്ടോ നമ്മുടെ ഓഫേഴ്സ്. മിലാനും വെസ്റ്റ് ഹാമും ബ്രെൻഫോർഡും ബൊലോഗ്ന, ആർ പി ലെപ്സ്ബെഗ്. വേറെ മാറ്റമൊന്നുമില്ല, അതന്നെ ഉള്ളത്. നമുക്ക് നമ്മൾ ടാർഗറ്റ് പാത്ത് വെച്ചിട്ടുള്ളത് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ്. അതിലേക്ക് ഇനി ഒരു ഹെഡഡ് ഗോൾ വേണം, ഫസ്റ്റ് ടൈം ഷോട്ട് ഗോൾ വേണം, അതുപോലെ തന്നെ ഇനിയും വേണം ഒരു ഒമ്പത് ഗോളും കൂടെ. ഇപ്പൊ എട്ട് ഗോളായിട്ടുണ്ട്, പതിനേഴ് ഗോളാണെന്ന് പറയുള്ളത്. അതുപോലെ തന്നെ ഇൻസൈഡ് the box goal ഇതേ ഇനിയൊരു ആറെണ്ണം കൂടി മതി. അത് കഴിഞ്ഞാൽ യുണൈറ്റഡിലേക്ക് ചാൻസ് വരും. നമുക്ക് നോക്കാം എന്താവുന്നില്ലേ. ഇപ്പോൾ കഴിച്ചത് അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. പോയിന്റ് ടേബിൾ ആണെങ്കിലും ഓഫേഴ്സ് ആണെങ്കിലും എല്ലാം നമുക്ക് എന്തെങ്കിലും ഈ ഒരു സീസൺ ഇവിടെ അടിപൊളിയായിട്ട് കളിക്കണം. കാരണം നമ്മൾ ഫസ്റ്റ് പ്രീമിയർ ലീഗ് സീസൺ ആണ്. നമുക്ക് വേറെ ടീമിലേക്ക് പോകും വേണം. എന്തായാലും നമ്മളിത് യുണൈറ്റഡ് ആണ് ടാർഗറ്റ് വെച്ചിട്ടുള്ളത്. ബാക്കി നല്ല ടീമിന് ഓഫർ വരികയാണെങ്കിൽ നമ്മൾ പോകും എന്തായാലും. അപ്പോൾ ഓക്കെ, നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. Okay guys, bye.